റെസ്റ്റോറൻറ്റിൽ ഉണ്ടാക്കുന്ന പോലെ തന്നെ നമുക്ക് മന്തി ഉണ്ടാക്കിയാലോ? ഇത് ബിഗിനേഴ്സ് ആയിട്ടുള്ളവർക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. ഞാൻ ഉണ്ടാക്കിയപ്പോൾ വീഡിയോ എടുത്ത് നന്നായിട്ടില്ലെന്നുണ്ടെങ്കിൽ ഇടണ്ടെന്ന് വിചാരിച്ച, പക്ഷേ അടിപൊളിയായിരുന്നു. അപ്പോട്ട് മന്തി ഇഷ്ടമല്ല, പക്ഷേ ഇത് നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞ ആൾ കഴിച്ചു. നമ്മൾ സ്കിന്നോട് കൂടിയുള്ള ചിക്കനാണ് എടുക്കേണ്ടത് മന്തി ഉണ്ടാക്കാനായിട്ട്. പിന്നെ നന്നായിട്ട് കഴുകി വെള്ളം കളഞ്ഞെടുക്കണം, കാര്യമില്ലെങ്കിൽ മസാലയൊന്നും പിടിക്കില്ല. പിന്നെ ഒരു ഫോർക്കോ കത്തി ഉപയോഗിച്ച് നന്നായിട്ട് വന്നിട്ട് അതിനെ ഇങ്ങനെ കുത്തി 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 മസാല പിടിക്കുന്ന രീതിയിലാക്കുക. പിന്നെ ഒരു പാനിലേക്ക്, അടി കട്ടിയുള്ള പാത്രത്തിലേക്ക്, ബിരിയാണി പോട്ടൊക്കെ ഇല്ല അതാണെങ്കിലാണ് നല്ലത്, ഇങ്ങനെ ഒരെണ്ണത്തിന് മേലെ ഒരെണ്ണം വരാതെ രണ്ടും ഇങ്ങനെ പാത്രത്തിലിരിക്കുന്ന പോലെ ആക്കി വെക്കുക. അതിലേക്ക് മാഗി ക്യൂബ്, ഒരു പാക്കറ്റിൽ രണ്ട് പീസാണ് വരുന്നത്. ഞാനൊരു രണ്ടര പീസ് മാഗി ക്യൂബ് ഇട്ടിട്ടുണ്ട്. ഇതൊരു മുക്കാൽ കിലോ ചിക്കനാണ്. മുക്കാൽ കിലോ ചിക്കനിലേക്ക് ഞാൻ രണ്ട് പീസാക്കിയിട്ടേ ഉള്ളൂ, ഞാൻ ഒപ്പോട്ടുള്ളത് കൊണ്ട്. പിന്നെ അതിലേക്ക് ഒരു രണ്ടര പീസ് മാഗി ക്യൂബ്, പിന്നെ ഒരു ഉണക്ക നാരങ്ങ. ഈ രണ്ട് സാധനവും മസ്റ്റാണ്, ഇതില്ലാണ്ട് നിങ്ങൾ ഉണ്ടാക്കാൻ നിൽക്കില്ല. കാര്യം ഞാൻ ഇതിന് മുന്നേ ഇതില്ലാണ്ട് ഉണ്ടാക്കാൻ നിന്നിട്ടും ഉണക്ക നാരങ്ങ ഇല്ലാഞ്ഞിട്ട് പോലും ടേസ്റ്റ് കിട്ടിയില്ല. പിന്നെ അതിലേക്ക് മുഴുവൻ മുഴുവൻ കുരുമുളക് ഇടണം, മുഴുവൻ കുരുമുളക്, അതേപോലെ തന്നെ പൊടിച്ച കുരുമുളക്. പിന്നെ അതിലേക്ക് നമ്മുടെ ജീരകം, ചെറിയ ജീരകം ഉണ്ടല്ലോ, നല്ല ജീരകം എന്നൊക്കെ പറയില്ലേ, അത് പൊടിച്ചത്, അതും രണ്ടും ഓരോ ടീസ്പൂൺ ഇടണം. പെപ്പറും അതേപോലെ ജീരകവും. പിന്നെ ഒരു നാല് അഞ്ച് ഏലക്കായി, പിന്നെ വന്നിട്ട് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ അല്ല രണ്ട് ടേബിൾ സ്പൂൺ മന്തി മസാല. അതിലേക്ക് ഒരു വലിയ ക്യാപ്സിക്കത്തിന് ഞാൻ ഒരു മുക്കാൽ ക്യാപ്സിക്കം നന്നായിട്ട് ചോപ്പ് ചെയ്തത്. ഞാൻ ചോപ്പ് ചെയ്തില്ല, ഇതിൽ കുറച്ച് കുറച്ച് വലിയ പീസ് ഉണ്ടായിരുന്നു, കുറച്ച് വലുതായിപ്പോയി. ഇതിലും ചെറുതാക്കി ചോപ്പ് ചെയ്യാൻ പറ്റുമെങ്കിൽ നിങ്ങൾക്ക് അത്രയും നല്ലത്. നിങ്ങൾ നമ്മൾ സവാളയൊക്കെ വന്നിട്ട് കൊത്തിയടിയില്ലേ, അതേപോലെ കിട്ടിക്കഴിഞ്ഞാൽ അത്രയും നല്ലത്. കാര്യം നമുക്ക് ഇത് വെന്തുടഞ്ഞ് പോകേണ്ടതാണ്. ഞാൻ കുറച്ച് വലുതായിട്ട് അരിഞ്ഞുണ്ടായേ, അത് മിസ്റ്റേക്ക് ആയിട്ടുണ്ട്. പിന്നെ വന്നിട്ട് മല്ലിയില, കുറച്ച് പുതിനയില, ഒരു നാല് ടേബിൾ സ്പൂൺ മല്ലിയില, ഒരു മൂന്ന് ടേബിൾ സ്പൂൺ പുതിനയില. ഇതിന് ശേഷം വന്നിട്ട് ആ സെയിം ലുക്ക് കിട്ടാനായിട്ട് ഇതിലേക്ക് വന്നിട്ട് കളർ ആഡ് ചെയ്ത് കൊടുക്കുക, റെഡ് കളർ. എനിക്കിത് പൊടിയായിരുന്നു, ഞാനത് വന്നിട്ട് നന്നായിട്ട് കളർ മിക്സ് ചെയ്തിട്ടാണ്, ഓയിലുമായിട്ട് ഡൈല്യൂട്ട് ചെയ്തിട്ടാണ് ഒഴിച്ചിരിക്കുന്നത്. പിന്നെ ഇത് ഇനി ചെയ്യേണ്ടത്, നന്നായിട്ട് ഉപ്പ് നിങ്ങൾ ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല, ഉപ്പ് ഓൾറെഡി വന്നിട്ട് മാഗി ക്യൂബിലുണ്ട്, അതുകൊണ്ട് നിങ്ങൾ ഉപ്പ് ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത്, ഞാനൊന്ന് വെറുതെ മസാലകൾ നന്നായിട്ട് മിക്സ് ചെയ്ത് അതിന് ശേഷം വന്നിട്ട് മിക്സ് ചെയ്യണമെന്നില്ല, അതിന് മുന്നേ തന്നെ കുറച്ചധികം ഓയിൽ ഒഴിച്ച് കൊടുക്കണം. ഞാൻ ഇടയ്ക്കിടയ്ക്ക് മിക്സ് ചെയ്യുമ്പോഴാണ് ഓയിൽ നോക്കി നോക്കി ചെയ്ത കാര്യം. ഇവിടെ ഓയിൽ അധികം യൂസ് ചെയ്യാത്തതുകൊണ്ട് ഓയിൽ നോക്കി നോക്കി ചെയ്ത ഈ ഒരു ആ ഈ ഒരു ഓയിൽ മാത്രം നമ്മൾ യൂസ് ചെയ്യണം. കുറച്ച് ചിക്കൻ അടി പിടിക്കാതിരിക്കും, ഈ ഒരു അടി പിടിക്കാതിരിക്കാനും ഈ ഒരു ഓയിലൊക്കെ കൂടെയാണ് നമുക്ക് വേണ്ടത് ഇതിലേക്ക്. അങ്ങനെ കുറച്ചധികം ഓയിലും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് തിരുമ്മുക. നന്നായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിക്കനിൽ എല്ലായിടത്തേക്കും കിട്ടണം. ഒരു മൂന്ന് മിനിറ്റ് മാക്സിമം തിരുമ്മി, അതിൽ ഫുള്ളായിട്ട് ചിക്കനും ഈ മസാലയെല്ലാം കൂടി ഒരു മൂന്ന് മിനിറ്റ് മാക്സിമം നിങ്ങൾ തിരുമ്മുക. ഒരു ഒരു ഗ്യാപ്പ് കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ വന്നിട്ട് നല്ല രീതിയിൽ തിരുമ്മി കൊടുക്കുക. ഇത് നന്നായിട്ട് മിക്സ് ആവണം, കാര്യം ഓൾറെഡി സ്കിന്ന് കൂടെ ഉണ്ട്. അതേപോലെ തന്നെ എല്ലായിടത്തേക്കും ചെല്ലണം. ഇതിൽ വന്നിട്ട് ഒരു മുളക് പൊടിയോ നമ്മളൊരു സാധനം ചേർക്കുന്നില്ല, അതുകൊണ്ട് നമ്മൾ ഈ ഒരു മസാല വേണം നല്ല രീതിയിൽ മാഗ്നേറ്റ് ചെയ്ത് അതിൽ പിടിപ്പിച്ചെടുക്കാനുണ്ട്. അതുകൊണ്ട് ഒരു മൂന്നോ രണ്ടോ മൂന്നോ മിനിറ്റ് നല്ല രീതിയിൽ നിങ്ങൾ മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ല രീതിയിൽ നമ്മുടെ മാഗി ക്യൂബും അതേപോലെ ക്യാപ്സിക്കം എല്ലാം നല്ല ഉടച്ച്, മാഗി ക്യൂബൊക്കെ കഷ്ണമായിട്ട് കിടപ്പുണ്ടായിരിക്കും, നല്ല രീതിയിൽ ഉടച്ചിട്ട് ചെയ്യുക. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പീസിൻ്റെ സ്കിന്ന് കുറച്ച് മാറിയിരിപ്പുണ്ടായിരുന്നു, ഞാനത് അതിലേക്ക് എടുത്തിട്ടതാണ്. സ്കിന്ന് ചിലവർക്ക് ഇഷ്ടമല്ല ഉണ്ടാവും, നിങ്ങൾ കഴിക്കുമ്പോൾ അത് മാറ്റിയിട്ട് നിങ്ങൾ വേണമെങ്കിൽ കഴിച്ചോ. പക്ഷേ സ്കിന്നോടെ കുക്ക് ചെയ്യുമ്പോഴാണ് അതിൻ്റെ ഒരു ഫ്ലേവർ കിട്ടുന്നതെന്നാണ് എനിക്ക് മനസ്സിലായത് കുക്ക് ചെയ്യൽ. പിന്നെ നമ്മൾ വന്നിട്ട് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. മാക്സിമം ഒരു രണ്ട് മിനിമം ഒരു ഒരു മണിക്കൂർ ഫ്രിഡ്ജിൽ റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ അത്രയും നല്ലത്. മിനിമം വെക്കണം, എന്നാലേ മസാല പിടിക്കുകയുള്ളൂ. എനിക്ക് ഞാനൊരു രണ്ട് മണിക്കൂർ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ സെല്ല ഗോൾഡൻ സെല്ല ബസ്മതി റൈസാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതും വന്നിട്ട് ഞാൻ കുതിർക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ആ സമയത്ത് പിന്നെ നമ്മൾ രണ്ട് മണിക്കൂർ ശേഷമാണ് കുക്കിംഗ് സ്റ്റാർട്ട് ചെയ്തത്. ലോ ഫ്ലെയിമിൽ, ഹൈ ഫ്ലെയിമിൽ ഒരു മൂന്ന് മിനിറ്റ് ചിക്കൻ വെച്ചിട്ടുണ്ടായിരുന്നു. മൂന്ന് മിനിറ്റ് ചെയ്തതിന് ശേഷം ഫ്ലെയിം ഒന്ന് കുറച്ച് കൊടുത്തു. അതിനുശേഷം ഫ്ലെയിം ഫ്ലെയിം കുറച്ചിട്ട് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇത് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കൂടുമ്പോൾ ഒന്ന് തിരിച്ചും മറിച്ചു, രണ്ട് മൂന്ന് പ്രാവശ്യം തിരിച്ചും മറിച്ചും ഇട്ട് നന്നായിട്ട് ചിക്കൻ ഒന്ന് കുക്ക് ചെയ്യുക. ഫസ്റ്റ് ഒന്ന് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കാണ് ഞാൻ ഫസ്റ്റ് ഒന്ന് എടുക്കണത്. നമ്മളിത് വെക്കുന്നതോറും ഒരു കറക്റ്റ് കുക്കിംഗ് ടൈം ആകുമ്പോഴത്തേക്കും ഇതിൽ നിന്ന് നല്ല രീതി ഇതിൻ്റെ നെയ്യും അതേപോലെ തന്നെ ചിക്കൻ ആദ്യം വെക്കുമ്പോൾ വന്നിട്ട് ആ ഒരു കുറച്ച് നമ്മൾ പെരട്ടിയ ഓയിൽ ഉണ്ടാവുള്ളൂ അതിൽ. അതല്ലാണ്ട് ചിക്കനിൽ നിന്നുള്ള വെള്ളമൊക്കെ ഇറങ്ങി നെയ്യൊക്കെ ഇറങ്ങി നല്ല രീതിയിൽ ചിക്കനിൽ അതിൻ്റെ ഒരു ലിക്വിഡ് വന്നിട്ടുണ്ടാവും. ആ ലിക്വിഡ് നമുക്ക് വേണം താനും. ഇപ്പോൾ കണ്ടോ അതിൽ വന്നിട്ട് അധികം ലിക്വിഡൊന്നും ആയിട്ടില്ല. ഇത് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടിന് ശേഷമാണ് നമ്മുടെ റൈസും വന്നിട്ട് ഒരു ഒരു മണിക്കൂർ എന്ന് പറഞ്ഞിട്ട് മിനിമം ഒരു മണിക്കൂർ വെള്ളത്തിലിട്ടാലേ റൈസ് ചെയ്യാൻ പറ്റുള്ളൂ. ഒരു മണിക്കൂർ ആയിട്ടുണ്ടായിരുന്നു. നമ്മൾ ചിക്കൻ വെച്ച് ഒരു മണിക്കൂർ മാഗ്നേറ്റ് ചെയ്ത് വെച്ച് ഒരു മണിക്കൂർ കഴിഞ്ഞ് ചിക്ക അരി വെള്ളത്തിലിട്ടത്. നമുക്ക് ചിക്കൻ ഇതേ രണ്ടും ഒരേ ടൈമിൽ കുക്ക് ചെയ്തെടുക്കണം. കാര്യം ചൂടുണ്ടെങ്കിൽ നമുക്ക് ദം ചെയ്യാനായിട്ട്, ദം ചെയ്ത് കഴിഞ്ഞാൽ ചൂടുണ്ടെങ്കിൽ അത് നന്നാവും ഉണ്ടാവുള്ളൂ. നമുക്ക് വെള്ളത്തിലേക്ക് ഏലക്കായ്, പട്ട, ഗ്രാമ്പു, അതേപോലെ ഉണക്ക നാരങ്ങ, ആവശ്യത്തിന് ഉപ്പ്. ഉപ്പ് നിങ്ങൾ എപ്പോഴും ഇടുമ്പോൾ നമ്മൾ വെള്ളത്തിനേക്കാൾ ഒരു പിഞ്ച് ഉപ്പ്, വെള്ളത്തിൻ്റെ ഫ്ലേവറിനേക്കാൾ ഉപ്പിൻ്റെ ഫ്ലേവർ മേലെ നിന്നാലാവും നമുക്ക് റൈസിൽ കറക്റ്റായിട്ട് പിടിക്കുക. റൈസെല്ലാം എന്തിനാണെങ്കിലും എന്തൊരു കുക്കിംഗ് ആണെങ്കിലും ഉപ്പിന് വെള്ളത്തിൽ ഉപ്പിൻ്റെ അംശം, ഉപ്പിൻ്റെ ഫ്ലേവർ കുറച്ച് മേലെ നിൽക്കണം. അങ്ങനെ അതിലേക്ക് നമ്മുടെ മാഗി ക്യൂബ് ഉണ്ടല്ലോ, ഞാൻ അതിൽ ആ ഒരു മാഗി ക്യൂബും കൂടെ വന്നിട്ട് അതിലേക്ക് ഞാൻ പൊടിച്ച് ആഡ് ചെയ്യുന്നുണ്ട്. അതിലും വന്നിട്ട് ഉപ്പുണ്ടാവും, മാഗി ക്യൂബിൽ ഉപ്പുണ്ടാവും. നമ്മളതനുസരിച്ച് ഇതിൽ ആഡ് ചെയ്യാവുള്ളൂ. സോ ഒരു അരഭാഗം ഉണ്ടാവുള്ളൂ, അധികം വേരിയേഷൻ ഉണ്ടാവില്ല. എന്നാലും നിങ്ങളത് കണക്കാക്കി വേണം ഉപ്പ് ആഡ് ചെയ്യാനായിട്ട്. ആ മാഗി ക്യൂബും കൂടെ ഇട്ട് നല്ല രീതിയിൽ വെള്ളം തിളപ്പിക്കുക. നല്ലവണ്ണം വെള്ളം വെട്ടി തിളച്ചതിന് ശേഷം നമുക്ക് അതിലേക്ക് അരി ഇട്ട് കൊടുക്കുക. ഈ സമയത്ത് നിങ്ങൾ അരി ഡ്രെയിൻ ചെയ്തെടുക്കാം. അരി നമ്മൾ കുതിർത്ത് വെച്ച അരി ഉണ്ടല്ലോ, അത് ഡ്രെയിൻ ചെയ്തെടുക്കാം. വെള്ളം തിളയ്ക്കുന്നതിന് മുന്നേ ആയിട്ട് ഞാൻ മറന്നുപോയി പറയാനായിട്ട് കുറച്ച് ഓയിലും കൂടെ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കണം. ഇത്രയും സാധനം ഇട്ട് നന്നായിട്ട് വെള്ളം വെട്ടി തിളപ്പിക്കുമ്പോഴത്തേക്കും നമ്മുടെ മാഗി ക്യൂബൊക്കെ മെൽറ്റായിട്ടുണ്ടാവും. കളറിനൊരു വെള്ളത്തിനൊരു കളർ വേരിയേഷൻ ഉണ്ടാവും. ഈ സമയത്ത് നമുക്കതിലേക്ക് അരി ഇട്ട് കൊടുക്കാം. ഞാൻ വെച്ച വെള്ളം കുറച്ച് കൂടുതലായിരുന്നു, അതുകൊണ്ട് ഞാൻ കുറച്ച് വെള്ളം എടുത്ത് മാറ്റുന്നുണ്ടെങ്കിൽ ആവശ്യമുണ്ടെങ്കിൽ ഒഴിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ച്, ഇല്ലെങ്കിൽ അതിൻ്റെ മേലേക്ക് എല്ലാം കൂടെ പോയിട്ടുണ്ടാവും. ഇപ്പം നിങ്ങൾക്ക് അരി ഇടുമ്പോൾ തന്നെ അറിയാം ഞാൻ മണ്ടത്തരം കാണിച്ചതുപോലെ നിങ്ങൾ മണ്ടത്തരം കാണിക്കാൻ നിൽക്കരുത്. ആർക്കാണെങ്കിലും ഒരു പ്രശ്നമൊക്കെ ഉണ്ടാവുമല്ലോ. അങ്ങനെ വന്നിട്ട് നമ്മൾ അരി കുതിർത്ത് വെള്ളമൊക്കെ കളഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അരി ഇട്ട ഉടനെ തന്നെ നമ്മൾ ഇത് സ്റ്റീൽ പാത്രവും കൂടെയാണ്, എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ ഇളക്കി കൊടുക്കണം. അതിപ്പം നിങ്ങൾ ചോറ് വെച്ചാലും ശരി, നമ്മൾ അരി ഇട്ട് കഴിഞ്ഞാൽ ഫസ്റ്റ് ഒന്ന് ഒന്ന് ഇളക്കി കൊടുക്കുക. ഒരു പത്ത് പത്ത് പതിനഞ്ച് മിനിറ്റ് മാക്സിമം ഇത് വേകാനുള്ള സമയമുള്ളൂ. ഒന്ന് തിളച്ച് ഒരു ഞാനൊരു എൺപത് ശതമാനം അല്ലെങ്കിൽ എഴുപത് ശതമാനം വേവേ ആക്കുന്നുള്ള കാര്യം നമ്മൾ ദമ്മിടുന്ന സമയത്ത് ഇതല്ലാണ്ട് വേകണം. കറക്റ്റ് ഒരു എനിക്ക് കറക്റ്റ് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് വെന്ത് ഒരു എഴുപത് എൺപത് ശതമാനം ആയിട്ടുണ്ടായിരുന്നു. അപ്പം തന്നെ വന്നിട്ട് നമ്മളത് ഡ്രെയിൻ ചെയ്ത് വെള്ളമൊക്കെ ഊറ്റ ഊരി മാറ്റാനായിട്ട് ഒരു പാത്രത്തിലേക്ക് എടുത്ത് മാറ്റാവുന്നതാണ്. ഞാൻ അപ്പം തന്നെ ഞാൻ ഓഫ് ചെയ്തിട്ട് ഞാനത് വെള്ളത്തിൽ അരി വന്നിട്ട് മാറ്റുന്നുണ്ട്. ഈ ചൂടൊക്കെ പോകുന്നതിന് മുന്നേ തന്നെ നമ്മൾ ഇത് ദമ്മിടണം. ഇതിൻ്റെ ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്കായിട്ട് ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം ചിക്കൻ തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോഴത് കറക്റ്റായിട്ട് വന്നിട്ട് വേഗമുള്ളൂ. ഇടയ്ക്കിടയ്ക്ക് മറിച്ച് മറിച്ച് ഇട്ട് കൊടുക്കണം. മെയിൻ എപ്പോഴും വന്നിട്ട് ശ്രദ്ധിക്കേണ്ടത് ഇത് രണ്ടും ഒരേ സമയത്ത് വെക്കാൻ നോക്കുക. കാര്യം ചിക്കനും വന്നിട്ട് ചൂടുണ്ടാവണം, അതേപോലെ നമ്മുടെ ചോറിന് ചൂട് ഉണ്ടാകുമ്പോൾ മാത്രമാണ് ആ ദമ്മിടുമ്പോൾ കറക്റ്റായിട്ട് ആ വേകൽ. കാര്യം എനിക്ക് പെർഫെക്റ്റായിട്ട് കിട്ടി. കറക്റ്റായിട്ട് നിങ്ങൾ ഈ ടിപ്സൊക്കെ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കും അതേ ടേസ്റ്റിൽ അതേ ലുക്കിൽ ഒരു ഒരു ഡിഫറൻസ് ഇല്ലാതെ എനിക്കിത് കിട്ടി. നിങ്ങൾക്ക് ഇതിൻ്റെ ഫോട്ടോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ ഞാനിത് സ്മോക്ക് ചെയ്യാനായിട്ട് ഇവിടെ അപ്പാർട്ട്മെൻ്റ് ആയതാണ്, പിന്നെ തമിഴ്നാടുമാണ്. ചാർക്കോൾ എന്താണെന്ന് ചോദിക്കുമ്പോൾ ഇവിടുത്തെ ആൾക്കാർ വാ വിളിച്ച് നിൽക്കുകയായിരുന്നു. അതുകൊണ്ട് ഞാനൊരു ചിരട്ടയാണ് ഞാൻ കത്തിച്ചിട്ട് അത് ഫുള്ള് കത്താനായിട്ട് എടുത്ത് മാറ്റിയിട്ടുണ്ടായിരുന്നു ഈ സമയം. ഈ സമയം നമ്മുടെ ചിക്കൻ്റെ അകത്ത് ഓയിലും വെള്ളവും എല്ലാം ഇറങ്ങി വന്നിട്ട് നല്ല രീതിയിൽ ജ്യൂസ് പോലെ ആയിട്ടുണ്ടായിരുന്നു. ഞാനപ്പോൾ ആ വെള്ളം ആ ഓയിലെടുത്ത് കുറച്ചെടുത്ത് മാറ്റുന്നുണ്ട്. ഇത് നമുക്ക് ദം ചെയ്യുമ്പോൾ ആവശ്യമുണ്ട്, അതിന് വേണ്ടിയിട്ടാണ് ഇതെടുത്ത് മാറ്റണത്. അപ്പോൾ ആ മസാലയൊക്കെ കൂടെ ഉള്ള ഓയിൽ ഒരു പാത്രത്തിലേക്ക് ഞാനെടുത്ത് മാറ്റിയിട്ട് ഇതിലേക്ക് നമ്മൾ ഡയറക്റ്റ് ഡം ദം ചെയ്യാൻ പോവുകയാണ്. ഈ സമയത്ത് ഞാൻ ചിക്കനൊന്ന് മറിച്ചിടുന്നുണ്ട്. ചിക്കൻ മറിച്ചിട്ടിട്ട് ഞാൻ തീ ഓഫ് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ അടി കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഒന്നത് ഇങ്ങനെ ഡ്രൈ ആയി തുടങ്ങിയിട്ടുണ്ട്. കറക്റ്റ് വേവായിരുന്നതാണ്. ഉള്ളിൽ ഭയങ്കര ജ്യൂസി ആയിരിക്കും, ഭയങ്കര സോഫ്റ്റ് ആയിരിക്കും ഈ സമയത്തൊക്കെ. അങ്ങനെ നമ്മൾ ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ഇതിലേക്ക് തന്നെയാണ് ഇപ്പോൾ ദം ചെയ്യാൻ പോണേ. ഇപ്പം ചിക്കൻ്റെ സോറി റൈസ് വേവിച്ച വെള്ളം വറ്റിയിട്ടേ ഉണ്ടാവുള്ളൂ ഈ സമയത്ത്. ആ ചൂട് അങ്ങനെ ഇപ്പോൾ ഉണ്ടായിരിക്കും. ഇതും ഫ്ലെയിമും അങ്ങ് ഓഫ് ചെയ്ത് ഇതിലേക്കാണ് ഞാൻ ദം ചെയ്യാൻ പോണേ. ഇപ്പം അതിൽ തന്നെ ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തിട്ട് നമ്മുടെ പാത്രത്തിലേക്ക് ദം ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഫസ്റ്റ് ഞാൻ ഒരു ലെയർ നന്നായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്.
ചൂട് പോകാതെ നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നല്ല രീതിയിൽ നിങ്ങൾക്ക് കിട്ടും. വേവ് കറക്റ്റ് ഇത് ഫുള്ള് വേ വെന്ത് പോകാതിരിക്കണം. വേവും ഇതിൻ്റെ ഉപ്പ്, റൈസിൻ്റെ വേവും ഉപ്പൊക്കെ കറക്റ്റായിട്ട് കിട്ടിയാലേ ഏതൊരു സാധനമാണെങ്കിലും ബിരിയാണി ആണെങ്കിലും ഫ്രൈഡ് റൈസ് ആണെങ്കിലും എന്താണെങ്കിലും കറക്റ്റായിട്ട് കിട്ടണമെങ്കിൽ നമുക്ക് വേവ് കറക്റ്റായിട്ട് കിട്ടണം. ഞാനിത് എഡിറ്റ് ചെയ്ത് ഈ ഷോർട്ടൊക്കെ വന്നിട്ട് അങ്ങനെ മാറ്റാമെന്ന് ഞാൻ വിചാരിച്ചു. പിന്നെ ഓർത്തു ഞാനിത് ഉണ്ടാക്കണത് ഫുൾ അങ്ങനെ കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിതൊക്കെ എക്സ്പ്ലെയിൻ ചെയ്യണത്. കാര്യം എനിക്ക് അത്രയും പെർഫെക്റ്റായിട്ട് കിട്ടി. ഞാൻ രണ്ട് മൂന്ന് ഇത് പർട്ടിക്കുലർ ഒരു റെസിപ്പി, ഓഫ് കോഴ്സ് ഇത് യൂട്യൂബിൽ തന്നെ നോക്കിയെടുത്ത റെസിപ്പിയാണ്, പക്ഷേ പർട്ടിക്കുലർ ഒരു റെസിപ്പി അല്ല. ഞാൻ രണ്ട് മൂന്നൊരു മിനിമം ഒരു പത്ത് പതിനഞ്ച് വീഡിയോസ് കണ്ടിട്ട് എല്ലാത്തിൽ നിന്നും കൂടെ കണക്ട് ചെയ്തെടുത്തതാണ്. പക്ഷേ അടിപൊളിയായിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം ഒരു ഒരു പകുതി റൈസ് നമ്മൾ ദം ചെയ്തതിന് ശേഷം, അല്ലെങ്കിൽ മുക്കാൽ പോർഷൻ ദം ചെയ്തതിന് ശേഷം ഞാൻ അതിലേക്ക് നമ്മൾ എടുത്തു വെച്ച മസാല ഉണ്ടല്ലോ, ആ മസാല ആ ഓയിൽ ഞാനതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് ഞാനതിലേക്ക് ചേർത്ത് കൊടുക്കണം. നിങ്ങൾക്ക് കളർ ആഡ് ചെയ്യണമെങ്കിൽ ആഡ് ചെയ്യണം, വേണ്ടാത്തവർക്ക് വേണ്ട. പക്ഷേ ആ ഒരു ലുക്ക് കിട്ടണമെങ്കിൽ ആ കളറൊക്കെ ഉണ്ടെങ്കിലാണ് ഭംഗി. നമുക്കിവിടെ കളറിന് പൊടിയാണ് കിട്ടുക, ഫുഡ് കളർ ആയിട്ട് ലിക്വിഡായിട്ടല്ല പൊടിയായിട്ടാണ് കിട്ടുക. അപ്പം ഞാൻ റെഡ് കളർ വന്നിട്ട് ഒന്ന് ഓയിൽ ഡൈല്യൂട്ട് ചെയ്തിട്ട് റെഡ് കളർ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ഇവിടെ എന്താ പറയുക, യെല്ലോ കളറ്, ലെമൺ യെല്ലോയോ യെല്ലോ കളറ് വന്നിട്ട് കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. രണ്ട് കളറാണ് ഞാനിതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തത്. റെഡും ആഡ് ചെയ്ത് കൊടുത്തു, ഓറഞ്ചും ഓറഞ്ചല്ല റെഡും അതേപോലെ തന്നെ ഈ യെല്ലോ ആണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇതിനിവിടെ കേസരി കളർ കളറെന്നൊക്കെ പറയാം. അങ്ങനെ അത് നിങ്ങൾക്ക് കണ്ടാലേ അറിയാം. അത് പൊടിയാണ് ഞാൻ ഡയല്യൂട്ട് ചെയ്തിട്ട് ഇപ്പം ആഡ് ചെയ്തിരിക്കുന്നത്. വീണ്ടും വന്നിട്ട് നമ്മുടെ ബാക്കിയുള്ള റൈസ് കൂടെ അതിൻ്റെ മേലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ മേലേക്ക് നമ്മളിനി ഒന്നും ചെയ്യണില്ല, നമ്മൾ സ്മോക്ക് ചെയ്യാനുള്ള കാര്യമുള്ളൂ. പിന്നെ അതേപോലെ തന്നെ ഒരു ഫ്ലേവറിനായിട്ട് നമ്മൾ പച്ചമുളകും കൂടെ അതിൻ്റെ മേലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ശരിക്കും ഭയങ്കര ഈസിയാണ് മന്തി ഉണ്ടാക്കാൻ. ബിരിയാണിയുടെ പോലെ ഒരു കഷ്ടപ്പാടുമില്ല, ഇൻഗ്രീഡിയൻസും ഒന്നും അധികമില്ല. മന്തിക്ക് വേണ്ടതായ കുറച്ച് ഐറ്റംസ് ഉണ്ട്, അത് വേണം താനും, എന്നാലേ ആ ഒരു ഫ്ലേവർ കിട്ടുകയുള്ളൂ. ഒരു നാല് പച്ചമുളകും കൂടെ ഞാൻ അടിഭാഗം മാത്രം ഒന്ന് കട്ട് ചെയ്തിട്ട് ഒന്ന് ഞാൻ അതിലേക്ക് കുത്തി കൊടുക്കുന്നുണ്ട്. പിന്നെ അതേപോലെ നമുക്ക് സ്മോക്ക് ചെയ്യാനായിട്ട് സെൻറ്ററിലേക്ക് ഒരു കുഴിയുള്ളൊരു പാത്രം വെച്ചിട്ട് ഞാൻ നമ്മൾ ചിരട്ട കത്തിച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് നന്നായിട്ട് കത്തിച്ച് അത് നന്നായിട്ട് ഒടിച്ചെടുത്തു. വലുതായിട്ട് അങ്ങനെ വെച്ചില്ല, രണ്ട് മൂന്ന് പീസായിട്ട് ഒടിച്ചിട്ട് ഞാനതങ്ങനെ വെച്ചു. ഇതിൻ്റെ മേലേക്ക് ഓയിൽ ഒഴിച്ചിട്ട് വേണം നമ്മൾ ഇത് അടയ്ക്കാനായിട്ട്. പക്ഷെ ഞാൻ അങ്ങനെ കൈയോടെ അടച്ചു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് അത് ഓർത്തത് ഇത് ഈ ചിരട്ടേൻ്റെ മേലേക്ക് കുറച്ച് ഓയിൽ ഒഴിക്കണം. പിന്നെ ആ ഹോളുണ്ടല്ലോ നമ്മുടെ എയർ ഹോൾ, അത് ഞാൻ മെല്ലെ ഒന്ന് മൈദ വെച്ച് ഞാൻ അടച്ചു കൊടുത്തു. കാര്യം ദമ്മിടാനായിട്ട് ഒരു ഫോയിൽ കവറോ അങ്ങനെ ഒന്നും എനിക്കില്ല. ഗ്യാപ്പിൽ കൂടെ നമ്മുടെ സ്മോക്കെല്ലാം വെളിയിൽ പോവുക. ആ ഒരു ഫ്ലേവർ കിട്ടണമെങ്കിൽ കറക്റ്റായിട്ട് ചെയ്യണം. പിന്നെ ഞാൻ അടിയുള്ള കട്ടിയുള്ള പാത്രമാണെങ്കിലും വീണ്ടും ഒരു നമ്മുടെ ഇതുണ്ടല്ലോ ദോശക്കല്ലുണ്ടല്ലോ, അത് നന്നായിട്ട് പഴുത്ത് നല്ലപോലെ ചൂടാക്കിയിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് നമ്മുടെ ഈ ദമ്മിട്ട പാത്രം അങ്ങ് വെച്ച് കൊടുക്കുക. ഇങ്ങനെ വെച്ചാൽ കറക്റ്റായിട്ട് പെർഫെക്റ്റായിട്ട് ഈ ടിപ്പെല്ലാം നിങ്ങൾ കറക്റ്റായിട്ട് ഫോളോ ചെയ്താൽ റെസ്റ്റോറൻറ്റിൽ അതേ ടേസ്റ്റിൽ അതേ ലുക്കിൽ കണ്ണൂറ് ശതമാനം ഉറപ്പായിട്ടും പറയും ആ ഒരു മന്തി നിങ്ങൾക്ക് കിട്ടും. പിന്നെ വന്നിട്ട് കറക്റ്റ് ഇരുപത് മിനിറ്റ് ലോ ഫ്ലെയിമിൽ, ഇരുപതല്ല അരമണിക്കൂർ ലോ ഫ്ലെയിമിൽ ദമ്മിടുക. പിന്നെ ഒരു അരമണിക്കൂർ അത് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കുക. ഈ സമയങ്ങളെല്ലാം കറക്റ്റായിട്ട് കിട്ടുമെങ്കിൽ മാത്രമേ. ഇതിന് മുന്നേയൊക്കെ ഹറിബറിന്ന് ഞാൻ ഉണ്ടാക്കിയിട്ട് ഒരു ടേസ്റ്റും ഉണ്ടായിട്ടില്ല, വെറുതെ ചോറ് പുഴുങ്ങി കഴിച്ച പോലെ തോന്നിയത്. പറയും പറയാം ആ കൊള്ളാമായിരുന്നു എന്ന് പറയാം, പക്ഷേ നല്ല രീതിയിൽ കിട്ടുന്നുണ്ടായിരുന്നില്ല. ഇതെനിക്ക് പെർഫെക്റ്റായിട്ട് കിട്ടി, അത്രയും നല്ലതായിട്ട് കിട്ടിയതുകൊണ്ടാണ് ഇത്രയും ഉറപ്പിൽ ഞാൻ പറയുന്നത്. ഇനി ഞാൻ ചെയ്യണത്, ഇതിൽ നിന്ന് നമ്മുടെ ചിക്കൻ ഉണ്ടല്ലോ ഫുള്ളെല്ലാം മിക്സ് ചെയ്യാണ്ട് ഞാൻ ആദ്യം ഇതിൻ്റെ രണ്ടിൻ്റെയും ചിക്കൻ എടുത്ത് ഞാൻ മാറ്റുന്നുണ്ട്. കാര്യം നമ്മുടെ അടിയിലത്തെ ആ മസാലയൊക്കെ കൂടെ നല്ല രീതിയിൽ മിക്സായാൽ മാത്രമേ അതിൻ്റെ ആ ഒരു ഫ്ലേവർ കിട്ടുള്ളൂ. എന്താ പറയുക, നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കണം. അതിന് നമ്മുടെ രണ്ട് ചിക്കനും ഞാൻ ആദ്യം എടുത്ത് മാറ്റുന്നുണ്ട്. പിന്നെ ഞാൻ കുറച്ച് റൈസ്, പൊക്കത്തെ റൈസ് എടുത്ത് മാറ്റുന്നുണ്ട്. കുഞ്ഞിക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് മസാല കൂട്ടി കൊടുക്കണ്ടല്ലോ വിചാരിച്ച് കുറച്ചെടുത്ത് മാറ്റിയിട്ട് നല്ല രീതിയിൽ മിക്സ് കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ ലുക്ക് കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാവുമെന്ന് ഞാൻ വിചാരിക്കണു.
അപ്പുവേട്ടാ, അപ്പുവേട്ടാ.
അടിപൊളിയായിരുന്നു ഗൈസ്, മസ്റ്റ് ട്രൈ ആയിട്ടാണ്. ഇതിനെന്താ പറയുക, അടിപൊളിയായിരുന്നു. ഞാനിതിലേക്ക് മയണൈസും അതേപോലെ ടൊമാറ്റോ ചട്നി, മിൻ ചട്നി, സാലഡ്, നാല് സാധനം ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഇതെനിക്ക് എന്തൊരു കോൺഫിഡൻസ് ആയിരുന്നു നല്ല അടിപൊളിയായിട്ട് ഇത് കിട്ടുമെന്ന്. അതുകൊണ്ട് നല്ല ഗ്രാൻഡായിട്ട് ഇപ്രാവശ്യം വേണമെന്ന് വിചാരിച്ചിട്ട് അതേപോലെ നമ്മുടെ സാലഡ്സും എല്ലാ സാധനവും ഞാൻ ഒരു കുറവില്ലാണ്ട് മന്തിൻ്റെ എല്ലാ കോമ്പിനേഷൻ്റെ എല്ലാ സാധനങ്ങളും ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിരുന്നു, നല്ല അഭിപ്രായം കിട്ടി എനിക്ക്. എന്തായാലും നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഇനി എന്താ നമുക്ക് പരിപാടി, പ്രത്യേകിച്ച് ഒരു പരിപാടിയില്ല, പ്ലേറ്റിലേക്ക് മാറ്റുക. പ്ലേറ്റിംഗ് ചെയ്യുമ്പോഴും ആ ഒരു പീസ് മേലെ വെക്കുമ്പോഴായിരിക്കും അതിൻ്റെ ഒരു ഭംഗി. എന്താ ഈ എടുത്ത ഫു മന്തി ഫുള്ള് ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നു. കഴിക്കുന്നതിന് മുന്നേ തന്നെ അറ്റാക്കൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഓരോരുത്തർ വന്നിട്ട് കൈയിട്ട് ഞാനത് വീഡിയോയുടെ അവസാനം കാണിച്ചു തരാം. എന്നെ വീഡിയോ എടുക്കാൻ പോലും സമ്മതിപ്പിക്കാണ്ട് ബഹളമായിരുന്നു. കുഞ്ഞിക്കല്ലേലും ഈ മന്തി ബിരിയാണി ഇങ്ങനെ കളർഫുള്ളായിട്ടുള്ള റൈസൊക്കെ കാണാൻ നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്, അതേപോലെ ഇഷ്ടമായിരുന്നു. പിന്നെ നമ്മുടെ തക്കാളി ചട്നി, ഇതെല്ലാം എല്ലാ സാധനങ്ങളും മയോ ആയിക്കോട്ടെ ചട്നീസ് ആയിക്കോട്ടെ സാലഡ് ആയിക്കോട്ടെ എല്ലാം നല്ല അടിപൊളി റെസ്റ്റോറൻറ്റിലെ ടൈപ്പ് അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. നമ്മുടെ ഈ ചട്നിയുടെ മന്തി മറ്റേ മയോണൈസിൻ്റെ അതേപോലെ സാലഡിൻ്റെ എല്ലാത്തിൻ്റെയും ഞാൻ വീഡിയോ വന്നിട്ട് നമ്മുടെ ഷോർട്സിൽ വന്നിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്.
അത് കൊടുത്തോക്കട്ടെ.
ഇത് കണ്ടപ്പോൾ തന്നെ കുഞ്ഞിക്ക് വാവുന്നായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് അറ്റാക്കായിരുന്നു. നമ്മൾ കഴിക്കുന്നതിന് മുന്നേ ആദ്യം ഗണപതിക്കായിരുന്നല്ലോ. ഈ വീട്ടിലെ ഗണപതി ഇപ്പം എൻ്റെ മകളായിട്ട് മാറിയിട്ടുണ്ടെന്നാണ് വിചാരിക്കുന്നത്. അവൾക്ക് ഭയങ്കര ഇഷ്ടമായി, നല്ലപോലെ ഇരുന്ന് കഴിക്കണ്ടായിരുന്നു. യമ്മിയാണോ എന്ന് ചോദിച്ചിട്ട് അതിന് ആൻസർ പോലും പറയാൻ കുഞ്ഞിന് പറ്റുന്നുണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ അപ്പോഴത്തും മന്തി ഇഷ്ടമല്ലാത്ത ആളാണ്, അപ്പോഴത്തും സൂപ്പറായിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഗൈസ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.